സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Akhil Marar എന്ന് പറയുന്ന ഒരു മാന്യൻ്റെ പ്രസംഗം ഇന്നലെ അരമണിക്കൂർ ഞാൻ കേട്ടു. അതായത് അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എല്ലാവരെയും അങ്ങ് വിമർശിക്കലാണ്. നമ്മുടെ രാജ്യത്തൊരു സംഭവം നടന്നു, ആ സംഭവത്തിന് നമ്മൾ തിരിച്ചടി കൊടുത്തു. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെയാണ് നമ്മുടെ പിന്നെ എന്താ പറയേണ്ടത് ഗവൺമെൻറ്റും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്യോഗസ്ഥരും അങ്ങനെ നയതന്ത്രത്തിലുള്ള പല കാര്യങ്ങളും നമ്മളറിയാത്ത പല കാര്യങ്ങളും ഉണ്ടാകാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പോലും ഈ മാരാർക്ക് യാതൊരുവിധ വിവരവുമില്ല. ഇങ്ങനെ അങ്ങ് വിടുവായിത്തരം അങ്ങനെ വിളിച്ചു പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്യണം എന്നുള്ളത് മാരാർക്ക് പണ്ടേ ഉള്ളൊരു അസുഖം തന്നെയാണ്. അത് എവിടെയായാലും ശരി, ഇയാളുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഇയാൾ ഈ ബിഗ് ബോസിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ്. അതായത് ഇയാൾക്കിപ്പം ഈയിടെയായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ചായ്വുണ്ടായിരുന്നു, ഈ പിന്നെ ബി ജെ പിയിലേക്കുള്ളൊരു ചായ്വ്. അപ്പോൾ ഇയാൾ അതെല്ലാവരും ചാർത്തി കൊടുത്തത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ തരത്തിലും ബി ജെ പി അയാൾ കൂട്ടുപിടിച്ച് നല്ല രീതിയിൽ പറയുന്ന ഒരു കാര്യം, അതുകൊണ്ട് ഇയാൾ എല്ലാവരും സംഖ്യയാക്കി. അതിൽ നിന്നും ഒരു മോചനത്തിന് വേണ്ടിയിട്ട് ഇയാൾ കണ്ടെത്തിയ ഒരു മാർഗം എന്താണ്? ബി ജെ പിക്കാരെയും അതുപോലെ തന്നെ ആ സർക്കാരിനെയും അങ്ങിട്ടങ്ങ് വിമർശിക്കുക, narendhramodhi യെ തന്നെ വിമർശിക്കുക എന്നുള്ള ഒരു ഐഡിയ ആണ് ഇയാൾ ഇന്നലെ ചെയ്തത്. അല്ലാതെ വേറെ ഒന്നുമല്ല. ഇയാൾ ഇന്നലെ പറയുന്ന കാര്യങ്ങളൊക്കെ വെറും പോഴത്തരമാണ്. ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചോദിക്കാനോ പറയാനോ പാടില്ല. അതായത് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമരഹസ്യമായ പല കാര്യങ്ങളും ഇതിനകത്തുണ്ടാകും. നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല ഈ ലോകം. അതായത് നമ്മുടെ ഈ കേരളത്തിൽ ഇട്ടാവട്ടത്ത് കിടന്നിട്ട് ഇങ്ങനെ വർത്താനം പറയുന്നത് പോലെയല്ല. ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ നയതന്ത്രമുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കും അവിടെ എന്ത് സംഭവിക്കണം, എങ്ങനെ നടക്കണം, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ അതൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുമായിട്ട് പങ്കുവെച്ച് ലൈവ് ടെലികാസ്റ്റ് ചെയ്യാനുള്ളതല്ല. പല രഹസ്യങ്ങളും അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അതൊന്നും ഈ മാരാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. മാരാർ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരെയും പേടിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ബലൂചിസ്ഥാൻകാരെ ചതിച്ചു, നമ്മളെന്താ ബലൂചിസ്ഥാൻകാരൊക്കെ സഹായിക്കാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളാണ്. എന്താണ് ഇയാൾ പറയുന്നതെന്ന് ഇയാൾക്ക് തന്നെ അറിയില്ല. നല്ലൊരു കേസിനുള്ള ഒരു ചാൻസ് ഉണ്ട് ഇയാൾക്ക്. അതായത് മിക്കവാറും എന്ന് പറഞ്ഞാൽ ഇയാൾ തൂക്കു ഇയാളെ തൂക്കിക്കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നത്. അതായത് ഇങ്ങനെയുള്ള പോഴത്തരങ്ങൾ വിളിച്ചു പറയരുത്. ഇയാൾ വിചാരം ഇപ്പോഴും ഇയാൾ ബിഗ് ബോസിൽ തന്നെയാണ്, അവിടുന്ന് ഇറങ്ങി വന്നിട്ടില്ല. അപ്പൊ അവിടുന്ന് ഇങ്ങനെയുള്ള പോഴത്തരങ്ങളും കാരണങ്ങളൊക്കെ പറയുമ്പോൾ കയ്യടിക്കാനൊക്കെ ആൾക്കാരുണ്ട്. ഇപ്പോഴും ഇവിടെയും ആൾക്കാരുണ്ട്. ഈ കയ്യടി കിട്ടുന്ന സ്ഥലത്തൊക്കെ ഇയാൾ നല്ല രീതിയിൽ പിന്നെ എന്താ പറയേണ്ടത് വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യും. അത് ഇയാൾക്കൊരു കഴിവുണ്ട്. ആ ഒരു കഴിവ് തന്നെയാണ് ഇപ്പോഴും ഇയാൾ പുറത്തെടുത്തിരിക്കുന്നത്. ഇയാൾക്ക് മനസ്സിലായി, അതായത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരുടെ കഴി കയ്യടി കിട്ടും. ഇവിടെ കുറേ ബിഗ് ബോസ് വാണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് വാണങ്ങൾക്ക് മാത്രമാണ് ഈ ചൊറിച്ചിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഇവന്മാർക്ക് ഇത്ര ചൊറിച്ചിൽ? അതായത് ഇവന്മാർ എന്ത്, ഇവന്മാരുടെ വിചാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ തരത്തിലും ഇവന്മാർ കുറ്റ കുറ്റം കണ്ടുപിടിക്കാനാണ് നിൽക്കുന്നത്.
നമ്മുടെ രാജ്യത്തുള്ള സംഗതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാരെ, നമ്മളെ പത്തിരുപത്തിയഞ്ച് പേരാ അവരെന്ന് പറഞ്ഞാൽ വെടിവെച്ച് പിന്നെ കൊലപ്പെടുത്തി. അതിന് പ്രതികാരം നമ്മൾ ചെയ്തു. അതായത് പ്രതികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാട്ടുകാരോട് ചോദിച്ചിട്ടൊന്നല്ല പ്രതികാരം ചെയ്യുന്നത്, തെരഞ്ഞു പിടിച്ചിട്ടാണ് ഭീകരരെ. എല്ലാവരും പറയുന്നില്ലേ പിറ്റേന്ന് തന്നെ അടിക്കേണ്ടി വരും, ആ പിറ്റേന്ന് അതൊന്നും അങ്ങനെയൊന്നും അടിച്ചുകൂടാ. അതൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള കണക്കോട് കൂടിയിട്ടാണ് ഇന്ത്യ കൈകാര്യം ചെയ്യുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെടി നിർത്തൽ കഴിഞ്ഞിട്ടും പാകിസ്ഥാൻ ഇപ്പോൾ ഷെല്ലാക്രമണം നടത്തിയെന്ന് പറയുന്നത്, അത് പാകിസ്ഥാൻ അങ്ങനെ ചെയ്യാൻ കഴിയും. പാകിസ്ഥാൻ എന്തു വേണമെങ്കിലും ചെയ്യാം, കാരണം അവിടെ അങ്ങനെയാണ് പോയി. പക്ഷെ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യ രാജ്യത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ടുള്ള ആ ഒരു വിചാരവും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യനെ കിട്ടൂല. പിന്നെ ഇന്ത്യ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് മാത്രമേ ചെയ്യുള്ളൂ. എൻ്റെ പൊന്ന് ചെങ്ങാതി, താൻ എന്തൊക്കെയാണോ വിളിച്ചു പറയുന്നത്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. താൻ ഇന്നലെ വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. അതായത് എന്താണ് താൻ വിചാരിച്ചിരിക്കുന്നത് ഇന്ത്യൻ ആർമിയെ പറ്റിയും ഇന്ത്യ ഗവൺമെൻറ്റിനെ പറ്റിയൊക്കെ താൻ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? അതായത് തന്നെ പോലെയുള്ള കുറച്ച് ആൾക്കാരുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയവും കൊണ്ടുവരുന്നത്, ഇതിൻ്റെ ഇടയിലും കുറേ രാഷ്ട്രീയം കുത്തിക്കയറ്റാൻ നിൽക്കരുത്. ഈ ഒരു സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. എന്തിനധികം പറയുന്നത്, പ്രതിപക്ഷമായ കോൺഗ്രസ് പോലും എന്താ പറഞ്ഞത്, നമ്മൾ ഈ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ എല്ലാ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും എല്ലാം പിന്തുണ നല്ല രീതിയിൽ പിന്തുണച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോഴും ഇവിടെ ചില ആൾക്കാർക്ക് പാകിസ്ഥാനിലുള്ള തൻ്റെ കൂട്ടുകാരെ പറ്റിയിട്ട് ഭയങ്കര ദണ്ണം, അതുപോലെ പാകിസ്ഥാനികളെ പറ്റിയിട്ടുള്ള വിഷമം. എന്നാൽ അവന്മാർക്ക് എന്താ, നിങ്ങൾക്ക് വായിലെന്താ വായിലെന്താ പഴമായിരുന്നോ? ഇവിടെ വന്നിട്ട് കുറേ എണ്ണത്തിനെ കൊന്നു തീർത്ത് പോയില്ലേ? അപ്പോഴൊന്നും നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളുമില്ല, ഒരു കുഴപ്പവുമില്ല. ഇപ്പൊ ഈ akhil marar എന്ന് പറയുന്ന മാന്യം തന്നെ പറയുന്നത് കേട്ടില്ലേ? അതായത് അവൻ അവൻ എന്നാ വിചാരിച്ച് അവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാകട്ടെ എന്നുള്ള ഒരു മൈൻഡാണ് അയാൾക്ക്, അല്ലാതെ വേറെ ഒന്നുമല്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അതായത് ബിഗ് ബോസിൽ ഷോയിൽ വന്നു എന്ന് കരുതിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണൂടെ അഭിപ്രായം പറയേണ്ടത്? തലയും പാലും ഇല്ലാതെ അവിടെ കിടന്നിട്ട് എന്തോ ക്യാമറേൻ്റെ മുന്നിൽ ഗോഷ്ടി കാണിച്ചിട്ട് ഒരു അമ്പത് ലക്ഷം കിട്ടി എന്നുള്ളൊരു അഹങ്കാരത്തിൽ കുറച്ച് ആൾക്കാരും എൻ്റെ പുറകെ ഉണ്ട് എന്നുള്ളൊരു അഹങ്കാരത്തിലല്ലേ താൻ ഇന്നലെ പറഞ്ഞത്? തനിക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് സപ്പോർട്ട് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യം വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മറ്റുള്ള രാജ്യക്കാരെ പറ്റി മാത്രം ആലോചിച്ച് നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെ സപ്പോർട്ട് കിട്ടും. അങ്ങനെ ചില രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അവരുടെ സപ്പോർട്ടും നല്ല രീതിയിൽ കിട്ടും. പക്ഷെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മളെല്ലാവരും ഒരു കട്ടായിട്ടാണ് നിൽക്കേണ്ടത്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമ്മൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു തരത്തിലും ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല. ആ ഭിന്നിപ്പുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കിടന്നുറങ്ങുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ പട്ടാളക്കാർ അവിടെ ഉണ്ട് എന്നുള്ള ആശ്വാസത്തിലാണ്. നമ്മളെ പട്ടാളക്കാർ അത്രയും വലിയവരാണ്. അതായത് അവർ ചെയ്യുന്ന ജോലികൾ അവർക്ക് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റെസ്പെക്റ്റ് ഒന്നും പോരാ. അതാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് നല്ല രീതിയിലുള്ള ഒരു സ്വീകരണം തന്നെയാണ് അവർ പിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ കൊടുക്കേണ്ടത്. അത്രത്തോളം അവർ ജീവൻ പണയം വെച്ചിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്.
ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരാളെ കണ്ടു. അയാൾ ശരിക്കും സാധാരണ ഒരു സെക്യൂരിറ്റി ജോലിയാണ് ചെയ്യുന്നത് പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്നതിന് ശേഷം. അപ്പം അയാൾ എന്നോട് പറയുകയാണ്, ഇപ്പം വിളിച്ചാൽ ഞാൻ പോകാൻ റെഡിയാണ്. അതായത് എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് ഞങ്ങൾക്ക് മരണമൊന്നും നമുക്ക് പ്രശ്നമല്ല, നമ്മൾ രാജ്യത്തിന് വേണ്ടി മരിക്കാനും തയ്യാറാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണ് നമ്മുടേത്. അവിടെയാണ് ഈ മാരാറെ പോലെയുള്ള ഒരുത്തൻ യാതൊരു കൂറുമില്ലാതെ അവൻ ചോദ്യം ചെയ്യുകയാണ്, ചോദ്യം ചോദിക്കുകയാണെന്നാണ് അവൻ പറയുന്നത്. അതായത് സിനിമയിലും ചോദിക്കുന്നില്ലേ, ചോദ്യം ഞങ്ങൾ ചോദിക്കും, ചോദ്യം ചോദിക്കാനുള്ളതാണ് എന്നുള്ള ഡയലോഗോട് കൂടിയിട്ടാണ് അവൻ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ വന്ന വാണങ്ങൾ കമൻറ്റ് ചെയ്ത് തന്നെയാണ്, ഞങ്ങൾ ആഗ്രഹിച്ച ചോദ്യങ്ങൾ മാരാർജി ചോദിച്ചിരിക്കുന്നു, ഞങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളാണിതൊക്കെ, ഞങ്ങൾ പറയാൻ തുടങ്ങിയതാണിതൊക്കെ, ഞങ്ങളാണിത് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു മനുഷ്യന്മാരുടെ നിങ്ങൾ. വേറെ ഏതെങ്കിലും ഒരു രാജ്യത്താണെങ്കിൽ നിങ്ങളിന്ന് പുറലോകം കണ്ടിട്ടുണ്ടാവില്ല. ഈ കേരളത്തിലായതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു, വേറെ സംസ്ഥാനത്താണെങ്കിലും നിങ്ങൾ പുറലോകം കാണില്ല. അവിടെ പിടിച്ചുള്ളിലിടും. ഇപ്പം കാണുന്നില്ല ഒരുത്തനാ, ഇന്നലെ ഇപ്പം ഏതോ മലയാളി എവിടെയോ എവിടുന്നോ കൊണ്ട് നാഗപ്പൂരുന്നു, എവിടുന്നോ അറസ്റ്റിലായിട്ട് അവൻ്റെ വീട്ടിൽ വന്നിട്ട് തെളിവെടുപ്പും കാര്യങ്ങളുമാ. അതുപോലെയുള്ള ആ ഒരു ആൺകുട്ടി ഉണ്ടായാൽ മതി, ഇതാ പിടിച്ച് ഉള്ളിലിടുവാർന്ന്. ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ കാറിൽ കിടന്നിട്ട് അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേ, അതായത് ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് നമ്മുടെ, അതായത് നമ്മളൊക്കെ അറിയാത്ത പല കാര്യങ്ങളും ഉണ്ടോ ഇതിൽ. ഒരുപാട് കാര്യങ്ങളുണ്ട്. താൻ പറയുന്ന പോലെയല്ല, താൻ ഈ വായിക്ക് വരുന്ന കോതക്ക് പാട്ട് എന്ന് പറയുന്ന പോലെ തൻ്റെ ആരാധകരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് താൻ പറയുന്ന ചില കാര്യങ്ങൾ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനിൽ നമ്പ്യാർക്കും ജനം ടി വിക്കും കൊടുക്കുന്ന മറുപടി എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഈ അനിൽ നമ്പ്യാറും ജനം ടി വിയൊന്നും അല്ല എല്ലാവരും നോക്കുന്നത്. എല്ലാവരും രാജ്യത്തിൻ്റെ കൂടെയാണ്, അല്ലാതെ എല്ലാവരും സംഘികളുടെ കൂടെയോ കൊങ്ങികളുടെ കൂടെയോ കമ്മികളുടെ കൂടെയോ ഒന്നുമല്ല. ഈ ഒരു കാര്യത്തിൽ മാത്രം എല്ലാവരും ഒറ്റക്കെട്ടാണ്. അതിലെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമില്ല, മതമില്ല, വേറെ ഒന്നുമില്ല. നമ്മുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ പതനം തന്നെയാണ്. ഇനി അവർ ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിക്കുമ്പോഴൊരു പത്ത് വട്ടം ആലോചിക്കണം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അവരുടെ ഇത് കഴിഞ്ഞു എന്നൊന്നും പറയാൻ കഴിയില്ല. അതായത് ഇന്ത്യ കൃത്യമായിട്ട് ബ്ലോക്ക് ചെയ്യുക തന്നെ ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുമ്പോൾ ഇയാളെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് ഇതുപോലെയുള്ള വിടുവായിത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റേ വേറൊരു വാണക്കുറ്റിയും കൂടി ഉണ്ടല്ലോ ഇന്നലെ വന്ന് പറഞ്ഞത്, ആ ലിഫ്റ്റ് കിട്ടി നടക്കുന്ന ഒരു മുണമോന്ത, അവനെയും കൂടി പിടിച്ചിട്ട് ഉള്ളിലിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ കുറേ എണ്ണത്തിനുണ്ട് സിനിമാ താരങ്ങളായ ചില ടീമിന് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചലാ. നിങ്ങൾക്ക് നല്ല രീതിയിൽ ചൊറിച്ചലിളകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആ വാഗ അതിർത്തി പോയിട്ട് അങ്ങോട്ട് ചൊറിഞ്ഞു കേൾക്കുക അവിടെ, അതാണ് നല്ലത്. അവിടുന്ന് നിങ്ങൾക്കെല്ലാം പറ്റിയത് അതാണ്. ഇവിടെ കിടന്നിട്ട് ഈ ഇട്ടാവട്ടത്തിൽ കിടന്നിട്ട് ഇവിടുന്ന് കളിക്കുന്നത് പോലെയല്ല യുദ്ധം, ഇറങ്ങി കളിക്കണം അവിടുന്ന്. അതിനുള്ള ആൾക്കാരും അതിനുള്ള ആയുധവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ അടുത്തും അത് നിയന്ത്രിക്കാൻ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ നയതന്ത്ര പ്രതിനിധികളും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ, അതായത് നമ്മളൊക്കെ ജയിപ്പിച്ചു വിട്ടവരും അവരൊക്കെ അവിടെയുണ്ട്. അവരൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. എന്നിട്ടാണ് നമ്മളൊക്കെ ഇത്രയും ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ള ഒരു ബോധം താങ്കൾക്കൊക്കെ വേണ്ടത് തന്നെയാണ്. അല്ലാതെ താങ്കൾ പറയുന്ന പോലെ ആരെങ്കിലും പേടിച്ചിട്ടോ, ഇല്ല പാകിസ്ഥാനെ പേടിച്ചിട്ടോ, വെള്ളം തരൂല എന്ന് പറഞ്ഞപ്പോൾ അതിൽ പേടിച്ചിട്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവൻ പറഞ്ഞിട്ടോ ഒന്നുമല്ല ഇത് സംഭവം. ഇതൊക്കെ കൃത്യമായിട്ട് അറിയേണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാം.
താങ്കൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ, ഇതിലെന്തെങ്കിലും എനിക്കും ഒരു ലാഭം കിട്ടണമല്ലോ, നാലാൾ എന്നെ പറ്റിയും ചർച്ച ചെയ്യണമല്ലോ. ഇനിയിപ്പോൾ അറസ്റ്റ് ചെയ്താൽ തന്നെ അതും എനിക്ക് ബെനിഫിറ്റാണ്. എൻ്റെ ഭാര്യയും മക്കളും പട്ടിണി കിടക്കത്തില്ല. കാരണം എന്താ, ഇഷ്ടം പോലെ പണം അവിടെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയും കൊണ്ടാ കൊണ്ടാ ഇത് ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അതിലൊന്നിൽ പെട്ടതാണ് ഈ മാരാർ എന്ന് പറയുന്നവൻ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവനൊരു മാരാര് വന്നിരിക്കുന്നായിരുന്നു. എവിടെ നിന്ന് വന്നടോ അവിടെ നിന്ന്? അതാ ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവന് വേണ്ടിയിട്ട് കമൻ്റ് ഇടുന്നവരും കൂടി നിരീക്ഷണത്തിലാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ തോന്നുന്നത് പോലെയൊന്നും അങ്ങനെ കമൻ്റൊന്നും ഇടാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.